നമ്മൾ 3.10 ആസ്കിങ്.
3.10 ആസ്കിങ്. എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കും.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ നമ്മൾ സെർട്ട് ഫിനാൻസ് നമ്മൾ NOCയിൽ 8.50 ചോദിക്കണേ.
8.5 ലക്ഷം റുപ്യക്ക് 8.50-നല്ലേ?
ആ,
8.50-ന് NOCയിൽ കൊടുക്കും നമ്മള്.
2013 മോഡൽ.
13 മോളിലെ.
3.60 ചോദിക്കണേ.
ആ,
നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ നെഗോഷ്യബിൾ ആണ്,
3,60,000 ചോദിച്ചുകൊണ്ട് ആണ് കുറച്ചിട്ടാണ് കൊടുക്കൂ.
കൊടുക്കും.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
8.40 ചോദിക്കും,
8.40 ചോദിക്കുന്നുണ്ട്, എന്തായാലും കുറച്ചിട്ടാണ് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 6.5-7 റുപ്യ വരെ. 6.80.
680.
ആ,
ലോൺ കയറില്ല ഇതുമോ?
ലോൺ സേട്ട് ഫിനാൻസ്.
സീട്ടോ കയറുള്ളൂ അല്ലേ?
സൺറൂഫ് വരുന്നുണ്ട്, ഓട്ടോ പാർക്കിംഗ് വരുന്നുണ്ട്,
ആ, ഓട്ടോമാറ്റിക് നമ്മളാ വണ്ടി വേണ്ട. നമ്മൾ പുറത്തുനിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കൊണ്ട് പാർക്ക് ചെയ്തോളൂ അല്ലേ?
AC എൻജിൽ വരുന്നുണ്ട്.
ആ ആ,
12.5 ആസ്കിങ് ഉണ്ട്, നെഗോഷ്യബിൾ ആണ്.
12 രൂപ വെച്ചാണ് കുറച്ച് കൊടുക്കും. അത് NOCയിലാണോ അത് നമ്പർ ആയിട്ടോ
നമ്മൾ 6.40 ചോദിക്കും.
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കും.
ആ,
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ അത്യാവശ്യം നമുക്ക് ഒരു 75-80% വരാൻ പറ്റിയത്.
മാക്സിമം ലോണാണ്. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പുത്തനത്തെ മലപ്പുറം ജില്ലയിൽ പുത്തനത്തുള്ള ഗോൾഡ്സ് ആൻഡ് കാർസിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത് അതിന്റെ സെക്കൻഡ് പാർട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു 16ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. അതേമാതിരി തന്നെ മാക്സിമം വില കുറവില്ല ലക്ഷറി വണ്ടികൾ കൊടുക്കുന്നുണ്ടോ. BMW വണ്ടികളൊക്കെ ഏകദേശം ഒരു 4.75 ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇന്നോവ ഒരു 3.5 ലക്ഷം റുപ്യക്ക് 7 സീറ്റ് ഇന്നോവ 1 2 3 ഉണ്ട്. അതേമാതിരി ഓഡി A4 4.75, 6.75, 7.75 ആ ലെവലിലുണ്ട്. അതായത് BM ഒരു 6.75 ആ ലെവലൊക്കെ ഉണ്ട്. കണ്ടമാനം വണ്ടികളുടെ മാക്സിമം ലോണാണ്. അതേമാതിരി മേജർ ആക്സിഡന്റ് പെട്ടും ഗ്യാരണ്ടി അടിപൊളി ഷോറൂമാണ് GOLDEN CARS. നമ്പർ പറഞ്ഞാൽ വീഡിയോ നമ്പർ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലെ നമ്പർ ഉണ്ട്. ഗൂഗിളിൽ GOLDEN CARS അടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കിട്ടും കേട്ടോ. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്, പുത്തനത്താണി, തിരൂര് പുത്തനത്താണിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. വീഡിയോ നമ്പറൊക്കെ ഉണ്ട് കേട്ടോ, വിളിച്ചോളി. അതേമാതിരി തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ കയറി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. സിനാനോ സെക്കൻഡ് പാർട്ടിൽ നമ്മൾ അടിച്ചു പൊളിച്ച് ഇന്നോവ ആണല്ലോ. സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടില്ലേ?
ആ, 2014 മോഡൽ.
എങ്ങനെ മോഡൽ വരുന്നാൽ? 14 മോഡലാണ്.
ആ,
ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
G4
G4 ആണ് ഓപ്ഷൻ വരുന്നത്. അലുവിലെ കർഷക ചെയ്ത വണ്ടില്ലേ?
ചെയ്ത വണ്ടി.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല, റിയായ വണ്ടി.
റീ രജിസ്ട്രേഷൻ വണ്ടില്ലേ? കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ?
കിലോമീറ്റർ 1.85.
185. ഓണർഷിപ്പ് എത്ര ആയിക്കോന്നല്ലേ?
ഇപ്പൊ സെക്കൻഡ് ഓണറിൽ റിയായി.
സെക്കൻഡ് ഓണർഷിപ്പിലാണ്. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, ഇപ്പൊ റീ ആയ വണ്ടിയാണ് അല്ലേ?
ആ, 7 സീറ്റ്.
7 സീറ്റ് വണ്ടില്ലേ? നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി. ഒരു തോക്കൊക്കെ ഉണ്ടല്ലോ ഇതിന്റെ ഉള്ളില്. ഫുൾ സെറ്റ് ആണല്ലോ അല്ലേ?
ആ,
റീപ്ലേസ് ചെയ്യല്ലോ?
Replace main glass replace.
Main glass മാറിക്കണോ? വേറെ ബോണറ്റ്, ഡിക്കി, ഡോറ് അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല. ഇല്ല.
ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ആ, നമ്മൾ 8.40 ചോദിക്കും,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്? 8.40 ചോദിക്കുന്നുണ്ട്, എന്തായാലും കുറച്ചിട്ടാണ് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 6-7 റുപ്യ വരെ.
മാക്സിമം ലോൺ കയറും. എന്തായാലും ഒരു 1.5 ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഇന്നോവ 7 സീറ്റ് വണ്ടി കൊടുക്കാം.
ഇന്നോവ ഇറക്കി
അതും G4 അല്ലേ?
G4.
G4 KL 55 83 50 നമ്പറുള്ള വണ്ടി കൊടുക്കാം അല്ലേ?
അടുത്ത വണ്ടി അടിപൊളി ഓഡിയാണല്ലോ.
Audi Q3.
Q3 Audi. എങ്ങനെ മോഡലുണ്ട്?
2016 മോഡല്, 18 രജിസ്ട്രേഷൻ ഉണ്ട്.
ആ, 16 മോഡൽ 18 രജിസ്ട്രേഷൻ. അതെ, ഒരു കൊല്ലം പോയോ?
ആ.
16 മോഡൽ 18 രജിസ്ട്രേഷൻ അടിപൊളി Q7 ആണല്ലോ ഓഡി.
Q3, Q3.
Q3 automatic അല്ലേ?
ആ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് 95,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോളും
ഓണർഷിപ്പ് നിലവിൽ ഫോർത്ത് ഓണർഷിപ്പാണ്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസുകൾ ഉണ്ടെന്നാല്
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
പറഞ്ഞു കൊടുക്കാം. ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
റീവണ്ടി അല്ല, ഒറിജിനൽ കേരള വണ്ടിയാണ്.
അല്ല, ഒറിജിനൽ കേരള.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ എല്ലാ അടിപൊളി വണ്ടി അല്ലേ?
ആ.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നതല്ലേ?
നമ്മൾ 21 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ, 21 ലക്ഷം വെച്ചാൽ കുറച്ചിട്ട് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്.
KL 11 Kozhikode registration വരുന്നുണ്ടല്ലേ?
ആ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 70-75%.
75% മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. പ്രൊഫൈൽ ഉള്ളവർക്കല്ലേ?
ആ.
ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
12 14 അല്ലല്ലോ.
15-നുള്ളിക്കായിട്ട് മൈലേജ് കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ബെൻസ് CL ആണല്ലേ?
CLA 200.
CL 200 നല്ല സൺറൂഫുള്ള അടിപൊളി ബെൻസിലെ.
ആ.
എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2015 മോഡല്, ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വണ്ടി.
ആ, 15 ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ.
നല്ല അടിപൊളി അലവിൽ ചെയ്തല്ലോ, കമ്പനി വരുന്നതാണല്ലേ?
അല്ല, കമ്പനിയാണ്. ആ.
മിയാ മിയ നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ?
45,000 കിലോമീറ്റർ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഫുള്ള് സൺറൂഫ് അല്ലേ? ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ
Ownership second ownership.
നിലവിലുള്ളത്? അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആ നോബ് തന്നെ കാണൂല, ചെറിയൊരു വട്ടം മാത്രമേ ഉള്ളൂ അല്ലേ? ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടിയാ?
ആ.
ഓ, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
ഫ്രെയിംലെസ് ഡോറൊക്കെയാണ് വരുന്നത്.
ആ, ഗ്ലാസ് താവും, പിന്നെ പൊന്തിച്ചുമ്പോ ഗ്ലാസ് പൊന്തല്ലേ?
ഗ്ലാസ്.
ഫുൾ സെറ്റ് അല്ലേ?
സെറ്റ്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ട്?
ഇത് 23.5.
23 ലക്ഷം ചോദിക്കണ്ട, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് മാക്സിമം ഒരു 15 റുപ്യ 17 റുപ്യ വരെയൊക്കെ.
20 പേരെ കയറുമോ?
ആ, പ്രൊഫൈൽ ചെക്ക് ചെയ്തോ.
പ്രൊഫൈലായിട്ട് മാക്സിമം ലോൺ കയറും അല്ലേ?
ആ.
ഇത് ഡീസലാ?
ഡീസൽ.
ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
നമ്മൾ നേരത്തെ പറഞ്ഞ 12 14 അല്ലേ?
ആ ലെവലിൽ മൈലേജ്. നല്ല വൃത്തിയുള്ള അടിപൊളി ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ.
ഫുൾ പക്ക വണ്ടി.
ഓക്കെ.
അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടീസില്ലേ?
ആ.
ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല, റീ ആയാണ്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇവിടെ വന്നിട്ടുള്ളൂ അല്ലേ?
ആ.
ചൂടപ്പം പോലെ വന്ന് ഞാൻ നിർത്തിയ വണ്ടിയാണ് അല്ലേ?
ആ.
ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കണ്ട്. ഞാൻ മോഡൽ വരുന്നത്
ഇത് 2010.
10 മോഡൽ അല്ലേ? ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ജെ.
ജെ ഓപ്ഷനാ വരുന്നില്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്?
ഇത് 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, നിലവിലുള്ളത്.
ഫോർത്ത് ഓണറാണ്. ആ.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഒരു കാര്യമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
കൊടുക്കാം.
തട്ടേ മുട്ട് കാര്യങ്ങളൊന്നും ഇല്ല. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
നമ്മൾ 3.10 ആസ്കിങ്.
3.10 ആസ്കിങ്. എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കും.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമ്മൾ സെർട്ട് ഫിനാൻസ് ചെയ്യും.
സർട്ട് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. നല്ല ഉഷാറാക്കി കൊടുക്കൂലേ?
ഉഷാറാക്കി.
ഇപ്പൊ വന്നിട്ടുള്ളൂ, ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കൂലേ അല്ലേ?
കൊടുക്കാം.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
18,000 കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കിട്ടും. ആ.
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ഉണ്ടല്ലോ.
ഡിസയർ 2012 മോഡല്, സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് അല്ലേ? ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ VDI.
Video diesel വണ്ടി ഉണ്ടല്ലേ?
ഡീസൽ വണ്ടി.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്?
ഒന്നര ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്.
കമ്പനി സ്ഥിരമുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടി.
നല്ല അടിപൊളി സടാ വണ്ടിയിലെ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി.
ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
3.60ആണ് ചോദിക്കണേ.
ആ
നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ നെഗോഷ്യബിൾ ആണ്.
3,60,000 ചോദിച്ചുകൊണ്ട് ആണ് കുറച്ചിട്ടാണ് കൊടുക്കൂ.
കൊടുക്കും.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ?
Single owner.
Loan കയറില്ല പതിമ്പോ?
ആ, കയറും.
ലോൺ എത്ര കയറുമ്പോ?
നമുക്കൊരു രണ്ടര രണ്ടറുപത്.
ഒരു 3 രൂപ കയറിയ കയറല്ലേ? ഒരു 19 60 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ കൊണ്ടാകാം. അതും സിംഗിൾ ഓണർഷിപ്പ് കമ്പനി ഹിസ്റ്ററിൽ വണ്ടി ഉണ്ടാകാം അല്ലേ?
ആ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ഡീസലിന് 20 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
ആ ലെവലുണ്ട്.
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ബെൻസ് ആണല്ലോ.
Benz A class.
A class ബെൻസിലെ, A class മുതലേ UP ആണല്ലേ?
UP ആണ്.
ആ.
നമ്മൾ NOCയിൽ 8.50ആണ് ചോദിക്കണേ.
8.5 ലക്ഷം റുപ്യക്ക് 8.50-നല്ലേ?
ആ.
8.50-ന് NOCയിൽ കൊടുക്കും നമ്മള്.
2013 മോഡൽ.
13 മോളിലെ
A180.
A180 option പറ്റില്ലേ?
ആ.
എത്ര ഓടിക്കണ്ടത്?
ഇത് കറക്റ്റ് 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
ഫസ്റ്റ് ഓണർഷിപ്പാണ്.
ആ കറക്റ്റ് 1 ലക്ഷം ഓടിക്കണോ?
ആ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
സർവീസ് ഹിസ്റ്ററി ഉണ്ട്. സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്.
കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടിയാണല്ലേ? നമ്മുടെ അടുത്തുള്ള കൂടുതൽ വണ്ടികൾ കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടി അടിപൊളി വണ്ടികളാണല്ലേ?
ഹിസ്റ്ററി ഉള്ള. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
മാറിക്കണോ. ഇത് ഫുൾ ഓപ്ഷൻ ആണ്, ഓട്ടോമാറ്റിക് ആണ്, കമ്പനി ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ആ.
ഇതിപ്പോ ലോൺ എത്ര കയറുമ്പോ?
ലോൺ നമുക്ക് റീച്ച് ചെയ്താൽ മാക്സിമം ഒരു 7-8 റുപ്യ വരെയൊക്കെ ലോൺ ആകും.
ആ 8 ലക്ഷം വരെ മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. നല്ല പ്രൊഫൈൽ കമ്പനി അല്ല, നിങ്ങളുടെ നമ്പർ ആയിട്ട് ശേഷം അല്ലേ?
നമ്മൾ അതിന് ശേഷം
NOCയിലാണ് അങ്ങനെ കൊടുക്കും.
NOCയിലാണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
കൊടുക്കും, എങ്ങനെ വേണമെങ്കിൽ നമ്മൾ കൊടുക്കും.
കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
എല്ലാ സെറ്റപ്പും ചെയ്ത് കൊടുക്കും. ഇത് ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ആ.
എത്ര മൈലേജ് കിട്ടും?
നമുക്ക് 15-ന്റെ മുകളിൽ എന്തായാലും മൈലേജ്.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വണ്ടിക്ക് അല്ലേ?
സിംഗിൾ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ബെൻസിലെ. നമ്മളെ വെള്ളം കണ്ട അതിന്റെ അതേമാതിരി ചുവപ്പ് കളർ അല്ലേ?
A180, ഇത് പെട്രോൾ ആണ്.
ആ പെട്രോൾ ആണ്, പോണ്ടിച്ചേരി ആണ് അല്ലേ?
ആ.
ഞങ്ങളുടെ മോളിലായിരുന്നാലേ
ഇത് 2015 മോഡൽ.
15 മോളിലാണ്.
ആ.
ഓപ്ഷൻ ഏതാ?
A180 petrol sport തരുന്ന ഓപ്ഷനായിരുന്നു.
സ്പോട്ടാണോ?
ആ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ 58,000 കിലോമീറ്റർ ഓടി.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്?
ഓണർഷിപ്പ് നിലവിൽ തേർഡ് ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ? ഓട്ടോമാറ്റിക് അല്ലേ?
ആ.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ആ.
ഓക്കെ. എത്ര ചോദിക്കണ്ടായിട്ട് എന്നാല്?
നമ്മൾ 12.5 ആസ്കിങ് ഉണ്ട്.
ആ 12 ലക്ഷം ചോദിക്കുന്നുണ്ട്. അത് കുറച്ചിട്ടാണ് കൊടുക്കും. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, നല്ല വൃത്തിയുള്ള അടിപൊളി കമ്പനി ഹിസ്റ്ററി ഇതിന്?
ആ, ശരിയല്ല.
കമ്പനി ഹിസ്റ്ററിലുണ്ട്.
ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു 50-60% ചെയ്ത്.
മാക്സിമം ലോൺ കയറും അല്ലേ?
ആ.
നല്ല പ്രൊഫൈലിലൊക്കെ മാക്സിമം ലോൺ ആണല്ലോ അല്ലേ?
ആ.
ഏകദേശം ഒരു 2-3 റുപ്യക്ക് ഇറക്കാൻ പറ്റുമോ? നോക്കാം നമുക്കല്ലേ?
3-3.5 ലക്ഷം രൂപ നമ്മൾ ചെയ്തു.
ആ 3-3.5 ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ബെൻസ് കൊണ്ടുപോകാം. അതും സിംഗിൾ ഓണർഷിപ്പ് ആണ്, കമ്പനി ഇഷ്ടമുള്ള വണ്ടി അല്ലേ?
ശരിയല്ല.
ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ 12-13 ലെവലിന് മതി.
ആ പെട്രോൾ മൈലേജ് കിട്ടുമോ? ധൈര്യമായിട്ട് പറയാം.
ആ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടീസ് ആണല്ലോ, ന്യൂ ഷേപ്പ്.
ന്യൂ ഷേപ്പ് 2016 മോഡലാണ്.
16 മോഡൽ അൾട്ടീസിലെ ന്യൂ ഷേപ്പ് ആണ്.
നിലവിൽ റീ ചെയ്തതാണ്, KL 10.
Malappuram വണ്ടി ആയതാണ് അല്ലേ? റീവണ്ടിയാണ് കൂടുതൽ നമ്മുടെ അടുത്തുള്ളത് അല്ലേ?
ആ.
പക്ഷെ ക്വാളിറ്റി വണ്ടിയാ കാരണം. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, ജെ ഓപ്ഷൻ ആണ് വരുന്നത്.
ഓപ്ഷൻ ജെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
തേർഡ്.
എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് 1,37,000 കിലോമീറ്റർ ഓടി.
കറക്റ്റ് ഓടിക്കുന്നുണ്ട്. ഇസ്റ്റർ ഉണ്ടോ?
ശരി.
കമ്പനി ഇസ്റ്ററുള്ള വണ്ടിയാ?
ശരിയല്ല.
മൂന്നാമത്തെ ഓണർഷിപ്പ് അല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് ഉണ്ടെന്നാല് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ് ഇല്ല.
അത് നേരെയായിട്ട് പറഞ്ഞു കൊടുക്കുക.
പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മളിത് 8.95 ചോദിക്കണം.
8.90.
ആ.
എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച്.
ലോണ് കയറൂലേ?
ആ, ലോണ്.
ഒരു 8 രൂപ കയറുമോ?
8 റുപ്യയില്ല, ഒരു 7.5 ആ ലെവലിൽ.
ആ ലെവലിൽ മാക്സിമം ലോൺ കയറും. ഒരു 1 റുപ്യ 1.5 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
ഇല്ലാത്തണ്ട്.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ നമ്മൾ 18 ആ ലെവലിൽ.
എന്തായാലും മൈലേജ് ഉണ്ട്, ലക്ഷറായിട്ട് പോകാം.
പോവാം.
അടുത്ത വണ്ടി ടാറ്റന്റെ നെക്സോൺ അല്ലേ?
ആ.
എങ്ങനെ ഡീലുണ്ട്?
2019 മോഡല്.
ആ XM ആണ് ഓപ്ഷൻ വരുന്നത്.
XM option.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ആ.
ഒറിജിനൽ കേരളമാണ്, മാറിയൊന്നല്ല.
ഇല്ലല്ല.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ?
കിലോമീറ്റർ 29,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങൾ?
Second ownership.
Replace എന്നാൽ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
29,000.
ആ അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഇത് കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ആ.
എത്ര ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ 6.40 ചോദിക്കും.
ചോദിക്കണ്ടാണെ കുറച്ച് കൊടുക്കും.
ആ.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ അത്യാവശ്യം നമുക്ക് ഒരു 75-80% വരെ നമ്മൾ ചെയ്തു.
മാക്സിമം ലോണാണല്ലേ?
ആ.
ഒരു ഉറുപ്പേനുള്ളിൽ വേണം നമുക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ആ. ആ.
എന്താ നമ്മൾ പറഞ്ഞ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണല്ലേ?
അതെ.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ കയറൂലേ അല്ലേ?
ഫുള്ളാണ്.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഡീസലല്ല, പെട്രോളാ.
ആ പെട്രോളാ?
ആ.
എത്ര മൈലേജ് കിട്ടും?
14-15 ആ ലെവലിൽ എന്തായാലും കിട്ടും.
പെട്രോൾ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഓക്കെ. അടുത്ത വണ്ടി BMW അല്ലേ?
BMWന്റെ X1.
X1. ഇത് റീവണ്ടി അല്ലേ?
ഒറിജിനൽ കേരള വണ്ടിയാണ്.
കേരള വണ്ടിയാ?
ഫസ്റ്റ് ഓണർഷിപ്പാണ് വണ്ടി.
ഓ, നമ്പർ 9 വരുന്നില്ലേ?
ആ.
ഫുൾ പക്ക കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാ?
ആ, 1,40,000 കിലോമീറ്റർ ഓടി.
ഓടിക്കുണ്ട്, കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി. ഓണർഷിപ്പ് സിംഗിളോ?
Single owner.
Replace എന്നാൽ?
Main glass replace.
വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ആ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
6.80.
680.
ആ.
ലോൺ കയറില്ല ഇതുമ്പോ?
ലോൺ സേട്ടു ഫിനാൻസ്.
സീട്ടോ കയറുള്ളൂ അല്ലേ? എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലോ, ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്.
ഇതിപ്പോ ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
12 അല്ല.
മൈലേജ് കിട്ടും.
ആ.
എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഒന്നുമില്ല. ആ.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
വൃത്തിയുള്ള.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫാൻസി നമ്പറാണ്, ഫുള്ള് ക്ലിയർ വണ്ടി അല്ലേ? അങ്ങനെ അടുത്ത വണ്ടി നല്ല അടിപൊളി വോക്സ് വാഗന്റെ പസാട്ടില്ലേ?
പസാട്ട്.
അതും ഫാൻസി നമ്പർ 8686 അല്ലേ? KL 9 A 8686. എങ്ങനെ മോഡൽ വരുന്നാല് പസാട്ട്?
2012 മോഡല്, 13 രജിസ്ട്രേഷൻ വണ്ടി.
ആ, 12 മോഡൽ 13 രജിസ്ട്രേഷൻ വണ്ടിയാണ്. നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
ആ.
കമ്പനി ഹിസ്റ്ററിക്കുള്ള വണ്ടിയല്ലേ?
സെല്ലുണ്ട്.
ബെൻസിന് അതേമാതിരി ലക്ഷറി വണ്ടി അല്ലേ?
ലക്ഷറിയാണ്.
ഇത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
1,48,000 കിലോമീറ്റർ.
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയല്ലേ?
ശരിയുണ്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടിയില്ലേ?
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കൊണ്ടല്ലേ നിലവിലുള്ളത് അല്ലേ?
തേർഡ്. ആ.
ഇത് ഡീസൽ ഓട്ടോമാറ്റിക്കാ പെട്രോൾ ഓട്ടോമാറ്റിക്കാ?
ഡീസൽ ഓട്ടോമാറ്റിക്.
ഡീസൽ ഓട്ടോമാറ്റിക്കാ.
ആ.
നല്ല ഉഷാർ വണ്ടില്ലേ? ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ.
സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടി.
സൺറൂഫ് വരുന്നുണ്ട്, ഓട്ടോ പാർക്കിംഗ് വരുന്നുണ്ട്,
ആ, ഓട്ടോമാറ്റിക് നമ്മളാ വണ്ടി വേണ്ട. നമ്മൾ പുറത്തുനിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കൊണ്ട് പാർക്ക് ചെയ്തോളൂ അല്ലേ?
AC വെന്റിൽ വരുന്നുണ്ട് സീറ്റിന്.
ആ, സീറ്റിന് അതിലൊക്കെ AC വരും അല്ലേ?
ആ.
ഓ, തണുത്ത് വരച്ച് പോകാലേ. ഓ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ 6.85 ചോദിക്കും.
അത്രേ ഉള്ളൂ.
ആ.
ഈ കണ്ട ഫീച്ചേഴ്സ് മുഴുവൻ ഉണ്ടായിട്ട് അത്രേ ഉള്ളൂ.
ആ.
6.85 ചോദിക്കൊണ്ട് എന്തായാലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള.
റീപ്ലേസ് ഉണ്ടെന്നാല് ആ പരിപാടി ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല. പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു.
എത്ര മോഡലാണ്?
2012 മോഡൽ, 13 രജിസ്ട്രേഷൻ.
12 13 രജിസ്ട്രേഷനുള്ള കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള സൺറൂഫ് ഒക്കെ ഉള്ള അടിപൊളി വണ്ടി അല്ലേ?
അടിപൊളിയാണ്.
ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
14 15 ആ ലെവലിലാണ്.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഫുൾ പക്ക വണ്ടി അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി BMW
BMW 520.
520 D.
ആ.
ഓക്കെ, പോണ്ടിച്ചേരി ആണ് അല്ലേ?
ആ.
5000 നമ്പർ ഉണ്ട്. എങ്ങനെ മോഡൽ വരുന്നാല്?
2012 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ, 12 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ.
കിലോമീറ്റർ കാര്യങ്ങള്?
1,30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പോണ്ടിച്ചേരിയിലുള്ള വണ്ടിയാണ്.
ആ.
ഇത് ഓട്ടോമാറ്റിക് മാനുവൽ രണ്ടുപാടാ?
ആ, ഓട്ടോമാറ്റിക്കലി മാനുവൽ ഇത് വരുന്ന വണ്ടിയാണ്.
ആ, അങ്ങനെ വരുന്നതാണ് അല്ലേ? ഫുൾ സെറ്റപ്പ് വണ്ടി അല്ലേ?
ഡീസലാണ്.
ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്. കിലോമീറ്റർ ഓടിക്കണ്ട തന്നെ ഓടിക്കണ്ട്.
1.30.
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടി അല്ലേ?
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ?
സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ആ പരിപാടി ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടിക്കാണ് ചോദിക്കണം എന്നാല്?
നമ്മൾ 12.5 ആസ്കിങ് ഉണ്ട്.
ആ,
നെഗോഷ്യബിൾ ആണ്.
12 രൂപ വെച്ചാണ് കുറച്ച് കൊടുക്കും. അത് NOC-യിലാണോ അത് നമ്പർ ആയിട്ടോ?
NOCയിൽ.
NOC-യിലാണ് റേറ്റ് വരുന്നില്ലേ?
ഇത് നമുക്ക് പോണ്ടിച്ചേരി രജിസ്റ്റർ തന്നെ നമുക്ക് നെയിം ട്രാൻസ്ഫർ ചെയ്തിട്ട് അങ്ങനെയും കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം. ആ, എങ്ങനെ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓലെ പേർക്ക് മാറ്റിയാണ് ലോൺ ചെയ്ത് കൊടുക്കാം,
പോണ്ടിച്ചേരി നമ്പർ തന്നെ നമുക്ക് അവരുടെ പേരിലാക്കിയിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? ലോൺ ചെയ്ത് കൊടുക്കാം. 12.5 ലക്ഷം ചോദിക്കണ്ട, എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ കാര്യങ്ങളൊക്കെയാണ്
ലോൺ കാര്യങ്ങൾ ഒരു 70% വരെയൊക്കെ ലോൺ.
ആ 75% അല്ലെ 80% മാക്സിമം ലോൺ കയറും അല്ലേ?
ഒരു 2-3 ലക്ഷം റുപ്യ അടിപൊളി BMW കൊണ്ടുപോകാം അല്ലേ?
ആ, ഇനി 525 വേറെ ഉണ്ട്.
വരാനുണ്ട്.
2011 12 രജിസ്റ്ററുള്ള വണ്ടിയുണ്ട്.
ആ വേറുണ്ട്, വണ്ടികൾ കുറെ വരാനുണ്ടല്ലോ അല്ലേ?
ആ, വേറെ വണ്ടിയുണ്ട്, വരാനുണ്ട്.
ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു BMW ആണല്ലോ.
ഇത് 730 LD.
730 ആണ് BM അല്ലേ?
ആ, ഇത് ഒറിജിനൽ കേരള വണ്ടി, 2010 മോഡലാണ്.
എത്ര മോഡലുണ്ട്? 10 മോഡല് ഒറിജിനൽ കേരള വണ്ടിയാണ്. KL 11 കോഴിക്കോടാണ് അല്ലേ?
കോഴിക്കോട് രജിസ്റ്റർ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
1,40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
നിലവിൽ ഫോർത്ത് ഓണർഷിപ്പാണ് വണ്ടി ഉള്ളത്.
നിലവിലുള്ളത്.
ആ,
എന്നാ റീപ്ലേസ് എന്നാല്
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
ഇല്ല, പറഞ്ഞു.
മണിമുത്ത് വണ്ടി അല്ലേ?
ആ,
എന്താ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മളിത് 11.5 ചോദിക്കുന്നുണ്ട്.
ആ
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
11.5 ലക്ഷം ചോദിച്ചാണ്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ നല്ല ചൊറുക്കുള്ള ലക്ഷറി വണ്ടി. ലോൺ എത്ര കയറും?
ഇതാണ് നമുക്ക് ഇതിന് സേർട്ട് ഫിനാൻസ് അവൈലബിൾ.
സേട്ടോ കയറുള്ളൂ അല്ലേ?
ആ
നമ്മൾ ബാങ്കിൽ എത്തൂല.
ആ, 10 മോഡലാണ് ചെയ്തു.
സേട്ട് ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം. ഒരു 10 ലക്ഷം കയറുമോ?
10 ലക്ഷം കയറില്ല.
കയറൂല. ഒരു എന്തായാലും 5 ലക്ഷം നമ്മള് മുടക്കേണ്ടി വരില്ലേ?
ആ
5 ലക്ഷം മുടക്കുകയാണെങ്കിൽ വലിയ കപ്പലിന് വലിപ്പമുള്ള ഈ വലിയൊരു BM കൊണ്ടുപോകാം നമുക്ക് അല്ലേ?
ആ,
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും.
12.
12 ലെവലിൽ മൈലേജ് കിട്ടും.
ആ,
വേറെ പണി കാര്യങ്ങൾ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ?
ഇല്ലില്ല. ആ.
കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.